നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ദുൽഹിജ്ജ മാസത്തിൽ നോമ്പ് സുന്നത്തായ ദിവസങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്, നോമ്പിന്റെ നിയ്യത്ത്, ദുൽഹിജ്ജ മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ മാസം വലിയ ശ്രേഷ്ഠതയുള്ള വലിയ പുണ്യമുള്ള മാസമാണ്. ഇബാദത്തുകൾക്കൊക്കെ ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന മാസമാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് മുന്നേ നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കമന്റ് ബോക്സിൽ നൽകാം, അത് എടുത്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ദുൽഹിജ്ജയുടെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിൽ നോമ്പെടുക്കൽ വലിയ പുണ്യമുണ്ട്. നോമ്പൊരു ഇബാദത്താണല്ലോ, അതിന് വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നോമ്പെടുക്കൽ പ്രത്യേകം മഹത്വമുള്ള മാസങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് റമ്ലാൻ മാസമാണ്. റമ്ലാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാണല്ലോ, അത് നമുക്കറിയാം. അത് കഴിഞ്ഞാൽ പിന്നെ മുഹറം മാസമാണ് നോമ്പെടുക്കൽ ഏറ്റവും മഹത്വമുള്ള മാസം. അത് കഴിഞ്ഞാൽ പിന്നെ റജബ്, റജബ് കഴിഞ്ഞാൽ പിന്നെ ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിൽ നോമ്പെടുക്കൽ വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യമുണ്ട്. അത് നാം മനസ്സിലാക്കി വെക്കുക. അപ്പോ ദുൽഹിജ്ജ മാസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? ദുൽഹിജ്ജയുടെ അറഫ ദിവസം, അതായത് ദുൽഹിജ്ജ 9-ന്റെ അന്ന് നോമ്പെടുക്കൽ വലിയ മഹത്വമുണ്ട്. അറഫയുടെ ആ നോമ്പ് വലിയ പുണ്യമുള്ള വലിയ പ്രതിഫലമുള്ള നോമ്പാണ്. നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ കഴിയുന്ന, നമ്മുടെ ചെറുദോഷങ്ങളൊക്കെ പൊറുപ്പിക്കാൻ കഴിയുന്ന ഒരു നോമ്പാണെന്ന് ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറഫ നോമ്പ് വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ ദുൽഹിജ്ജയുടെ 1 മുതൽ അറഫ ഉൾപ്പെടാത്ത 8 വരെയുള്ള അത് ആ ദിവസങ്ങളിലും നോമ്പെടുക്കൽ വലിയ മഹത്വമുണ്ട്. അറഫ നോമ്പ് ഉൾപ്പെട്ടുകൊണ്ട് ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കൽ വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്, ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നോമ്പുകളാണത്. അതുപോലെ തന്നെ നോമ്പെടുക്കൽ ഹറാമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? പെരുന്നാൾ ദിവസം. പെരുന്നാൾ ദിവസത്തിൽ നോമ്പെടുക്കൽ ഹറാമാണ്. അതുപോലെ തന്നെ ആ പെരുന്നാളിന് ശേഷം വരുന്ന, ബലി പെരുന്നാളിന് ശേഷം വരുന്ന 3 ദിവസങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ, ദുൽഹിജ്ജ 11, 12, 13, ഈ ദിവസങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി എല്ലാ മാസത്തിലും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളുണ്ട്. അത് ദുൽഹിജ്ജ എന്നല്ല, എല്ലാ അറബി മാസത്തിലും അയ്യാമുൽ ബീളിന്റെ നോമ്പുകൾ, അയ്യാമുൽ ബീളിന്റെ ദിവസം, വെളുത്തവാവിന്റെ ദിവസം എന്ന് പറയും. അത് ഏത് ദിവസങ്ങളൊക്കെയാണ്? എല്ലാ മാസങ്ങളിലെയും 13, 14, 15, എല്ലാ അറബി മാസങ്ങളിലെയും 13, 14, 15 ഈ ദിവസത്തിൽ അയ്യാമുൽ ബീളിന്റെ നോമ്പ് പ്രത്യേക സുന്നത്തുണ്ട്.
അപ്പോൾ അത് ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം വരുമ്പോൾ ആ 13-ന്റെ അന്ന് അയ്യാമു തശ്രീഖിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്ന് നോമ്പെടുക്കൽ ഹറാമാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? അയ്യാമുൽ ബീദിന്റെ നോമ്പ് 14, 15, 16 എന്നീ ദിവസങ്ങളിൽ എന്ത് ചെയ്യുക? നമ്മൾ നോമ്പെടുക്കുക. അതുപോലെ തന്നെ എല്ലാ മാസങ്ങളിലും അയ്യാമു സൂദിന്റെ നോമ്പുണ്ട്, കറുത്ത വാവിന്റെ നോമ്പ്, അതും പ്രത്യേകം സുന്നത്താണ്. അതെപ്പോഴാണ്? എല്ലാ അറബി മാസത്തിലും 27, 28, 29 ഈ ദിവസങ്ങളിലാണ്. അതും നമുക്ക് ഈ ദുൽഹിജ്ജ മാസത്തിൽ എടുക്കാവുന്നതാണ്. വലിയ പുണ്യം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്, എല്ലാ വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യുക? ദുൽഹിജ്ജ മാസത്തിൽ നോമ്പെടുക്കുക. വലിയ പുണ്യം, വലിയ മഹത്വം, വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? അറഫ നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ വെക്കേണ്ടത്, നാളത്തെ അറഫ ദിനത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്താൽ മതി? മലയാളത്തിൽ നിയ്യത്ത് വെച്ചാലും മതി. ഇനി ദുൽഹിജ്ജയിലെ 1 മുതൽ 9 വരെയുള്ള പ്രത്യേക സുന്നത്തായ നോമ്പുകളാണെങ്കിലോ, ദുൽഹിജ്ജയിലെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ അയ്യാമുൽ ബീദിന്റെ നോമ്പാണെങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് നോക്കുക. അയ്യാമു സൂദും അതുപോലെ തന്നെയാണ്, തിങ്കളാഴ്ച നോമ്പും വ്യാഴാഴ്ച നോമ്പും ഒക്കെ അതുപോലെ തന്നെ നാളത്തെ തിങ്കളാഴ്ച നോമ്പിന് നാളത്തെ വ്യാഴാഴ്ച നോമ്പിന് എന്ന് നിയ്യത്ത് മലയാളത്തിൽ വെച്ചാലും മതി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് വെക്കാൻ നമ്മൾ മറന്നുപോയാൽ എന്ത് ചെയ്യും? സുന്നത്ത് നോമ്പാകുമ്പോൾ നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. സുന്നത്ത് നോമ്പാകുമ്പോൾ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. സുബീന്റെ മുമ്പ് നിയ്യത്ത് വെക്കൽ ഫർള് നോമ്പിന് നിർബന്ധമാണ്. സുബീന് മുമ്പ് ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. പക്ഷേ സുബീക്ക് ശേഷം എന്ത് സംഭവിക്കരുത്? നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. സുബീക്ക് ശേഷം ഭക്ഷണം കഴിക്കുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. അതൊക്കെ മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ വിശദമായി ചെയ്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കാണുക. അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല, നമുക്ക് ഉച്ചന്റെ മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ സുബീന് ശേഷമാണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ എന്നാണോ ഇന്നത്തെ എന്നാണോ നിയ്യത്ത് വെക്കേണ്ടത്? ഇന്നത്തെ നോമ്പിന് എന്നാണ് വെക്കേണ്ടത്. ഇന്നത്തെ അറഫ ദിവസത്തിൽ നോമ്പിന് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ കരുതി, ഇന്നത്തെ ദുൽഹിജയിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ കരുതി, ഇന്നത്തെ തിങ്കളാഴ്ചയിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ ഞാൻ കരുതി, അതുപോലെ തന്നെ ഇന്നത്തെ വ്യാഴാഴ്ചയിലെ സുന്നത്ത് നോമ്പിനെ, ഇന്നത്തെ അയ്യാമുൽ ബീദിലെ സുന്നത്ത് നോമ്പിന്, ഇന്നത്തെ അയ്യാമു സൂദിലെ സുന്നത്ത് നോമ്പിന്, അങ്ങനെ വെച്ചാൽ മതി. ഇന്നത്തെ എന്നാണ് സുബിക്ക് ശേഷമാണ് വെക്കുന്നതെങ്കിൽ കരുതേണ്ടത്. അതുപോലെ സുബിക്ക് മുമ്പാണെങ്കിൽ നാളത്തെ എന്നാണ് കരുതേണ്ടത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് റമളാൻ മാസത്തിൽ ഖളാ ആയി പോയ നോമ്പുകളുണ്ടെങ്കിൽ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രത്യേകിച്ചും റമളാനിലൊക്കെ അവർക്ക് ഹൈദുള്ള സമയത്തൊക്കെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. അതെന്ത് ചെയ്യണം? അടുത്ത നോമ്പ് വരുന്നതിന് മുമ്പ്, അടുത്ത റമളാൻ വരുന്നതിന് മുമ്പ് നോറ്റ് വീട്ടണം. ഇല്ലെങ്കിൽ നമുക്ക് മുദ്ദൊക്കെ നൽകേണ്ടി വരും. അത് നമ്മൾ മുന്നേ അതിനുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് എടുത്ത് കാണുക. അപ്പോൾ അതെന്ത് ചെയ്യണം? ആ റംസാനിൽ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയ നോമ്പുകൾ നമുക്ക് ഈ അറഫ ദിവസത്തിലൊക്കെ, അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിന്റെ കൂടെയൊക്കെ എന്ത് ചെയ്യാം? നോറ്റ് വീട്ടാം. അതുപോലെ തന്നെ ദുൽഹിജ്ജയിലെ 1 മുതൽ 9 വരെയുള്ള സുന്നത്ത് നോമ്പിന്റെ കൂടെ, അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിന്റെ കൂടെയൊക്കെ ഫർദ് നഷ്ടപ്പെട്ടു പോയ ഖളാ ആയി പോയ നോമ്പിന് നോറ്റ് വീട്ടാവുന്നതാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ നമ്മളെങ്ങനെ നിയ്യത്ത് വെക്കുക? ഇപ്പൊ അറഫ ദിവസത്തെ നോമ്പും അതുപോലെ തന്നെ റംസാനിൽ ഖളാ ആയി പോയ നഷ്ടപ്പെട്ടു പോയ ഫർദ് നോമ്പ് നോറ്റ് വീട്ടുക എന്ന് കരുതുക. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? സുബീന്റെ മുമ്പ് അപ്പൊ എന്തായാലും നിയ്യത്ത് വെക്കണം. ഫർദ് നോമ്പ് കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ സുബീന്റെ മുമ്പ് നിയ്യത്ത് എന്ത് ചെയ്യണം? സംഭവിച്ചിരിക്കണം. സുബിക്ക് ശേഷം പറ്റൂല, ഒരു നിർബന്ധമായ നോമ്പ് ഉണ്ടായത് കൊണ്ട് തന്നെ. അപ്പൊ നിയ്യത്ത് വെക്കേണ്ടത് റംസാനിൽ ഖളാ ആയ ഫർദ് നോമ്പിനെ നാളെ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിന്റെ കൂടെ ഞാൻ നോറ്റ് വീട്ടാൻ കരുതി എന്നെന്ത് ചെയ്യാ? നിയ്യത്ത് വെക്കുക. ഇനി തിങ്കളാഴ്ചത്തിലെ നോമ്പാണെങ്കിലോ, സുന്നത്ത് നോമ്പാണ് നോൽക്കുന്നെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യുക? റംസാൻ മാസത്തിൽ ഖളാ ആയി പോയ ഫർദ് നോമ്പിനെ നാളെ തിങ്കളാഴ്ചത്തെ നോമ്പിന്റെ കൂടെ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. ഇനി അയ്യാമുൽ ബീദിന്റെ നോമ്പാണെങ്കിലോ, റംസാൻ മാസത്തിൽ ഖളാ ആയി പോയ നഷ്ടപ്പെട്ടു പോയ നോമ്പിനെ നാളെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിന്റെ കൂടെ നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. അങ്ങനെയാണ് നിയ്യത്തുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ നോമ്പുമായി, ദുൽഹിജ്ജയിലെ നോമ്പുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.